ഹലോ ചങ്ങായിമാരെ, അമീറാണ് യു പി അങ്ങാടിയിൽ നിന്ന്. യു പി അങ്ങാടിയിലെ പുതിയ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ വണ്ടി നമ്മൾ സ്ഥിരം വീഡിയോ കാണുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ആൾ ഈ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ സ്ഥിരമായിട്ട് ഉള്ള ആളാണ്, പ്രവാസിയായിരുന്നു. ഇപ്പൊ ആൾക്ക് സ്ഥിരമായിട്ട് നാട്ടിൽ ഉപയോഗിക്കാൻ, അതും ഊബർ ഓടാൻ വേണ്ടിയിട്ട് ടാക്സിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയ അടിച്ചാപ്പൊളി വണ്ടി വേണമെന്നിട്ട് നമ്മളെ സമീപിച്ചിട്ടുണ്ടായിരുന്ന കുന്നംകുളത്തുള്ള ആൾ തന്നെയാണ്. അപ്പൊ ആൾക്ക് ടാക്സി നമ്പറോട് കൂടിയിട്ടുള്ള വണ്ടിയാണ് നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഏകദേശം ഊബറൊക്കെ ഓടാനാണെങ്കിൽ പതിനഞ്ച് പതിനാറ് മോഡൽ വണ്ടിയാണ് വേണ്ടത്. അപ്പൊ ഡീസൽ വണ്ടിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഊബർ പെർമിറ്റും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് പെട്ടെന്ന് കിട്ടാവുന്ന കാരണം കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നല്ല അടിച്ചാപ്പൊളി മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ള ഒരു കിടിലൻ വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. നമ്മൾ പ്രൈവറ്റ് വണ്ടികളാണ് കൂടുതൽ എടുക്കാറുള്ളത്. നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ കസ്റ്റമർക്ക് ആവശ്യത്തിന് എടുക്കാറുള്ളത്. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ടാക്സി വണ്ടികൾ ഉപയോഗിക്കും, ടാക്സി ആയിട്ട് ഉപയോഗിക്കാൻ, അത് ഊബർ ഉപയോഗിച്ച് ഉപയോഗിക്കാൻ, ഇന്നോവ ആയാലും ക്രിസ്റ്റ ആയാലും ഇതേപോലത്തെ എത്തിയോസ് ആയാലും ഇതേപോലത്തെ നല്ല അടിച്ചാപ്പൊളി വണ്ടികൾ നമ്മൾ ഇവിടെ മാർക്കറ്റിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ട് കസ്റ്റമർക്ക് ഡയറക്റ്റ് അവരുടെ പേരിൽ എൻ ഒ സി എടുത്തിട്ട് കൊടുക്കാനാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായി യു പിയിൽ വന്നിട്ട്. ഇതിപ്പോ ഞാൻ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരാളിൽ നിന്ന് പർച്ചേസ് ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വണ്ടി വാഷ് ചെയ്തിട്ട് കാര്യങ്ങളും ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നോക്കി വണ്ടി നല്ല പക്കയാണ്. വണ്ടി മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ് ഉള്ളൂ. പിന്നെ ഇവിടുന്ന് ടാക്സി ഓടി വണ്ടികളൊക്കെ എടുക്കുമ്പോൾ ഏകദേശം ഈ ക്വാളിറ്റിയിലൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എഞ്ചിൻ ആയാലും ഗിയർ ബോക്സ് ആയാലും എ സി ആയാലും പക്ക കണ്ടീഷൻ ആയിരിക്കും. അത് നമുക്ക് കസ്റ്റമർക്ക് പക്ക എന്ന് പറഞ്ഞിട്ട് തന്നെ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ് ടൊയോട്ട എത്തിയോസ്. ടാക്സി പെർമിറ്റിലായതുകൊണ്ട് തന്നെയാണ് ഇത് നേരിട്ടിട്ട് നാട്ടിലേക്ക് ടാക്സിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അധികം ടാക്സ് അടക്കേണ്ടതായിട്ട് വരില്ല. നമുക്ക് നേരിട്ടിട്ട് നാട്ടിലേക്ക് ടാക്സിയിലേക്ക് ആക്കാനും പറ്റും. അപ്പൊ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ എടുത്തു പറയേണ്ട ചെറിയ കാര്യങ്ങളുള്ളത് ഇതിന്റെ ഇന്റീരിയലാണ്. ഇതിൽ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഇന്റീരിയൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഈ ഇന്റീരിയൽ ഉള്ളത്. ഓവറായിട്ട് അലമ്പായിട്ടൊന്നുമില്ല വണ്ടികൾ. സാധാരണ ടാക്സി ഓടുന്ന വണ്ടികൾ സ്ക്രാച്ചും കാര്യങ്ങളുണ്ടെങ്കിലും ഈ വണ്ടിക്ക് നമുക്ക് അതൊന്നും ബാധിച്ചിട്ടില്ല. സീറ്റൊക്കെ ഒറിജിനൽ സീറ്റ് കവർ തന്നെയാണ് അതിലുള്ളത്. ജസ്റ്റ് എടുക്കുന്നവർക്ക് നമ്മളെ നാട്ടിലെ ഒരു ലെവലാക്കാൻ വേണ്ടിയിട്ട് സീറ്റ് വർക്ക് ചെയ്യുക. ഈ ഡോർ ബാറിന്റെ പേടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ തീരെ അലമ്പായിട്ടില്ല എന്ന് തന്നെ പറയാം നമുക്ക്. ഇതിന്റെ ബാക്കിലേക്ക് വരികയാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു വൃത്തി വൃത്തി കറക്റ്റ് ആയിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ഒറ്റ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നതും ഒരു സിംഗിൾ ആയിട്ടുള്ള ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കണ ഒരു പ്രായമുള്ള ആൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ വേറെ അലമ്പൊന്നും വണ്ടിമേൽ വന്നിട്ടില്ല. വണ്ടിയുടെ ബാക്കിലേക്ക് വരികയാണെങ്കിലും കാര്യമായിട്ട് അലമ്പുകളൊന്നും വന്നിട്ടില്ല. നമുക്ക് ഈ ഒരു ടൈലൈറ്റ് ആണ് ഇതിൽ മാറ്റേണ്ടതായിട്ട് ഉള്ളത്. പിന്നെ ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് മൊത്തത്തിലൊന്ന് മൊഞ്ചാക്കി എടുക്കേണ്ട ഒരാവശ്യം മാത്രമാണ് ഈ വണ്ടിക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ ഇതേപോലെ നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ നമ്മളെ ബന്ധപ്പെടുക. നല്ല വണ്ടികൾ മാർക്കറ്റിൽ എവിടെ കിട്ടാണെങ്കിലും കുറച്ചിട്ട് നമ്മൾ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കും.